ലിയാനെ, മാമി വിളിക്കണേ.
ഇപ്പോഴാണ് അത് ഊർജ്ജമായിട്ട് കൊത്താൻ തുടങ്ങിയത്. വിരലൊക്കെ വന്നു.
ലിയ ഇറങ്ങ് ലിയാനെ. തൊടല് തൊടല് തൊടല്. നിന്നെ പറഞ്ഞപ്പോ വേണ്ടെന്നല്ലേ പറഞ്ഞു?
ഡി.
ഇനി വേണ്ട. ലിയാനെ, അഫ്രാനെ തൊടല്ലേ. ബാ ബാ ബാ, നമുക്ക് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, വെളിയിൽ ഇറങ്ങ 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 ഇറങ്ങ.
ആ, ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്.
പോ പോ പോ, വാ ഫാരിസ് വാ.
ആഹാ. ഓ, അവന്റെ ചെരുപ്പ്.
വെളിയിൽ കിടക്കണേ.
ഓ, അവന്റെ ചെരുപ്പ്.
ദാ ഇവിടെ ഇവിടെ. ഉമ്മച്ചി ഉമ്മച്ചി എവിടെയാ? പിന്നെ സായനെ സായനെ അങ്ങ് പോവല്ലേ. സായനെ സായനെ. ഓ സയന, ഇതൊക്കെ മാമ വഴക്കുറയും. Speed boat. ഇതാണ് നമ്മുടെ വേളി, എല്ലാവർക്കും അറിയായിരിക്കും.
പെട്ടെന്ന് ഇറങ്ങിയല്ലേ?
ഓ.
ആളില് പക്ഷെ 10 മിനിറ്റ് കറക്റ്റ്.
60 രൂപയില്ലേ? സമയം അങ്ങനെയൊന്നുമില്ല, ഒരു മിനിറ്റിന് 60 രൂപ.
2 മിനിറ്റ് ആണെങ്കിൽ 4 മിനിറ്റ് സമയം കഴിഞ്ഞു കഴിഞ്ഞു.
ദാ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ. ഫാൻസിക്ക് ഇറങ്ങും, ഫാൻസിക്കൊക്കെ അറിയാം. അത് ഇളകിയിരിക്കുന്നു, പൊട്ടി അങ്ങ് പോകുന്നുണ്ട്. ആ ബോട്ട് നിന്നെ രക്ഷിക്കാനൊന്നും വരൂല.
അങ്ങോട്ട് പോകുന്ന.
Speed boat.
അഴുക്കുള്ളൂ.
ഇറക്കല്ലേ സാനെ, ലിയനെ ഇറങ്ങല്ലേ. ദാ, ദാ വരുന്നു.
പാഴ്സൽ
വാ, പോവാ വാ.
ഇനി നമ്മൾ കടലിൽ പോവാന്ന് വാ. വരും വരും.
ആ കടലിലുള്ള നാല് പേര് നിൽക്കുന്ന ബാക്ക് ഫോട്ടോ എടുക്കും.
ആരെടുക്കും?
എടുക്കും നാല് പിള്ളേരെ വാ.
24 പേരുണ്ട് ലൈവ്.
ഒരു ഫ്രെയിം നോക്ക്. എന്റെ ഫോൺ, എന്റെ ഫോൺ.
ഫ്രൈ നോക്കണ്ട ഞാൻ.
ഫോട്ടോ എടുക്കട്ടാ മാമി, ഫോട്ടോ എടുക്കട്ടാ.
പാപ്പച്ചി ഇങ്ങ് വാ. പാപ്പാ ഇങ്ങ് വാ.
അയ്യോ ഞാൻ വിളിച്ച് വിളിച്ച് ചാവൂത്.
നീ വാ, അതിൽ ചവിട്ടല്ലേ.
അയ്യോ മുകളെ കയറ്റാൻ അഫ്രാന വലിയമ്മ നീ തൊഴിലൊന്ന് ഇറങ്ങി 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 നീ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ മാമ വഴക്ക് പറയണു. വാ ഇറങ്ങി വാടേ. പട്ടി പോ കടിച്ചു വെച്ചു.
പാരിസേ.
ട്രെയിനിലാ പിള്ളേർക്ക് എടുക്കണോ? ടിക്കറ്റ് അല്ലേ മെയിൻ, പിള്ളേർക്ക് തന്നെ ടിക്കറ്റ്.
പിള്ളേർക്കല്ലാരോ? നാല് പിള്ളേരുണ്ട്. 240 രൂപ ആവും. 240 രൂപ ആവും.
ഇതാണ് വേളി. എന്താ സ്ഥലം? ഏത് സ്ഥലം ലിയാനെ? വേളി.
ഇത്രയും പേർക്ക് എടുക്കുമ്പോ
ഇനി നമ്മൾ കടലിൽ പോണം. കടലിൽ
ആ പിള്ളേർക്ക് എടുത്തില്ല. ഞാൻ അന്നേരം പിള്ളേർക്ക് എടുത്തില്ല.
പിള്ളേർക്ക് തന്നെ ടിക്കറ്റ്. ട്രെയിൻ പിള്ളേർക്കുള്ളതാണ്.
ഈ അച്ഛനെയൊക്കെ മടിയിൽ പിടിച്ചിരുത്തന്നെ.
എടുത്തില്ലേ? അത് കുഞ്ഞടി, അന്ന് ചെറുതായിരുന്നു, ഇപ്പൊ വലുതായില്ലേ?
3 ദിവസമായില്ല.
പാരത്തുണ്ടായിരുന്നില്ല, പാരത്തുണ്ടായിരുന്നില്ല.
പാർസൽ എടുത്തില്ലേ?
പാഴ്സെടുത്ത് പാഴ്സൽ മാത്രമേ എടുത്തുള്ളൂ. ചോദിക്കുന്നത് ചോദിച്ചാണ്.
പറ്റുമോ പാർസേ?
ആർക്കൊക്കെ കളിപ്പാട്ടം വേണം?
അവരൊക്കെ ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് പോകും.
പോടാ, പറ്റൂല. തോറ്റു തുന്നം പടി. വാ മോനെ. ആ ഒടിഞ്ഞിനി താഴെ വീഴണ്ട, വാ. എല്ലാം പൊട്ടി പോയേട്ടാ ഇതെല്ലാം.
വാപ്പച്ചി ചോദിച്ചോക്കൂ, മുമ്പ് ദാ ഇതിന്റെ മണ്ട കയറിയിരിക്കുന്നു.
അങ്ങൊറ്റ വരെ പോയാ.
ഓ, ഇപ്പൊ ഇളവിയിരിക്കുന്നു.
ആഹാ,
അതുകൊണ്ട് അച്ഛന്മാരെ നമ്മത് പറ്റിയില്ല. അത് ഇതാ കൊച്ചു കൊച്ചു വണ്ടി കൊണ്ട്
ലൈവടാ. ആ അതാ പിള്ളേര് കൊച്ചു കൊച്ചു വണ്ടിയിൽ പോണത്. ട്രെയിൻ, കുട്ടികളുടെ ട്രെയിൻ. അയ്യ, ഇതാണ് നമ്മുടെ സ്വന്തം വേളി. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്തോ എൻ്റെ ക്യാമറയിൽ.
സ്വന്തം വരിക.
എന്തോ ആ അപ്പുറത്തൊന്ന് വാങ്ങിത്തരാം, ഓടി വരും.
വാ വാ,
ഞാൻ ഇപ്പം വാങ്ങണില്ലേ.
ഇപ്പൊ വാങ്ങിക്കാം, ഇപ്പൊ വാങ്ങിക്കണം. ഇത് ഇപ്പൊ വാങ്ങിക്കണം. തിരിച്ചിറങ്ങുമ്പോ ഇപ്പൊ ഞാൻ വാങ്ങിച്ച തീർത്തിട്ട് തിരിച്ച് അവിടെ കൊണ്ട് ഒഴിച്ചിട്ട് ഇങ്ങ് വരാം.
ആ എന്തോ കണ്ടില്ല. ആ ഉണ്ട് ഉണ്ട്, അഫ്രാൻ്റെ ഇതപ്പം വാങ്ങണില്ല, പോടും. ശംഖുമുഖം അല്ലടാ, വേളിയടാ.
6 മണി 10 10 20.
ഇപ്പല്ല പിന്നെ.
ഇപ്പൊ വാ നോക്ക്.
ഫോൺ വാങ്ങിച്ചോളാം.
ഇവിടെ ഇവിടെ
പിന്നെ
അത് പിന്നെ അച്ഛനെ ഊരിയെടുത്തു.
അപ്പായി ഇതാ നിൽക്കുന്നു. അപ്പായി
സുന്ദരമോന്റെ ഞാനിത്
ഈവനിങ്.
തുറക്കണം.
അവിടെ വെക്കാൻ പറഞ്ഞു, അവിടെ വെക്കാൻ പറഞ്ഞു. പൈസ മാമന് ഇത് തരാം, അവിടെ പോയി.
ഇറങ്ങാൻ സമയം വാങ്ങിക്കാം.
അത് വേറെ തരാന്ന് കൊടു.
ഉള്ളത് നമുക്ക് തിരിച്ചു തരുന്നു.
നോക്കട്ടത്. ആ ഓക്കെ,
ഒന്ന് മാമി വിളിക്കാൻ ഒന്ന് പോവേ.
വാ, ഇനി വാ, നോക്കാം, അവിടുന്ന് വാങ്ങാം.
പിന്നെ കൊണ്ട് അവിടെ ഒഴിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും കരയും, തല കുത്തനെ പിടിക്കും.
ദൈവം എടുത്ത് കൊടു.
എരിയില്ലാത്ത ചെയ്യാൻ അതിലുണ്ട് മുളക്.
പിന്നെ ഇതാ
നോക്കടാ കുതിര.
ആ ചെരുപ്പാണ്.
എരിയുണ്ട്, ഇത് കൊടുക്കണ്ട.
ഒരു കളി കളി.
കുതിര കുതിര കുതിര, അതോ അവിടെ നിൽക്കുന്നു കുതിര.
ഓ മാമി ഉണ്ടടി, പറ. ഇത് അബ്ദുള്ളയാ മൂമിനെയാ? പോവൂല പോവൂല, വാ. അയ്യോ ചെരുപ്പ് ഇത് എങ്ങനെ ഇട്ടിരിക്കണത്? തിരിഞ്ഞു പോയി. അപ്പുറത്തെ കാലം ഇപ്പുറത്ത്, ഇപ്പുറത്തെ കാലം അപ്പുറത്ത്. ആ മൂമിന അപ്പ ഞങ്ങളാ. പിള്ളേരൊക്കെ ഓരോ വഴിക്ക് ഓടണടി. നമുക്ക് ശംഖ് പറക്കാൻ വന്നിട്ട് പെട്ടെന്ന് വാ. ഈ ബോട്ട് പോൺ പെട്ടെന്ന് ഇറാ ഊര്. സുന്ദര ചെരുപ്പ്.
മണ്ണ്.
നീ ഹായ് പറ. അതാണ്ട് ലൈവ് ലൈവ് ഹായ് പറയും മക്കള്. ഹലോ ഹായ് പറ. ഓ നല്ല മോൻ, ഞാൻ പറഞ്ഞതുപോലെ കേട്ടു. എവിടെ ബോട്ടെന്ന് പറയുമ്പോ ആ ബോട്ട് വന്നിട്ട് അങ്ങ് പോയടി. കുറച്ച് നേരത്തെ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നു. ദോ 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 വളഞ്ഞു പോണണ്ടാ, കണ്ടാ കണ്ടാ.
അവരെവിടെ ഉണ്ട്?
വന്നാ എത്തിയാ?
ദൂരെ ഇല്ലല്ലോ.
സബീറിന്റെ നമ്മൾ വിളിക്കാൻ വന്നു അവിടെ.
ഇല്ല.
സജനയും.
ബാക്ക് ക്യാമറയാണോ ഫ്രണ്ട് ക്യാമറയാണോ ഇത്? കണ്ണും കണ്ടോളല്ലേ ഈശ്വര. ബാ ഫാരിസേ.